ജോലിസ്ഥലത്ത് മാനസിക പീഡനത്തിനിരയായി ജീവൻ നഷ്ടപ്പെട്ട K S R T C ഉദ്യോഗസ്ഥർക്ക് സംസ്ഥാന വ്യാപകമായി പ്രതിഷേധ ബാഷ്പാഞ്ജലി സംഘടിപ്പിച്ച് K S T എംപ്ലോയീസ് സംഘ്. സംസ്ഥാനത്തെ വിവിധ ജില്ലകളിൽ എം വി ഡി ഓഫീസുകളിലും K S R T C bus സ്റ്റാൻഡുകളിലും പ്രതിഷേധം സംഘടിപ്പിച്ചു. അകാല മരണങ്ങളിൽ കേന്ദ്ര മനുഷ്യാവകാശ കമ്മീഷൻ അന്വേഷണം നടത്തണമെന്ന് K S T employees Sangh ആവശ്യപ്പെട്ടു.
കഴിഞ്ഞ രണ്ടു മാസത്തിനിടെ മരിച്ച K S R T C ജീവനക്കാരുടെ എണ്ണം പതിനേഴാണ്. അമിതമായ ജോലിഭാരവും ശിക്ഷാ നടപടികൾ സൃഷ്ടിക്കുന്ന മാനസിക സമ്മർദ്ദവുമാണ് അകാല മരണങ്ങൾക്ക് കാരണമെന്നാണ് ആക്ഷേപം. സംസ്ഥാന സർക്കാർ തൊഴിലാളികളെ കൊലയ്ക്ക് കൊടുക്കുകയാണെന്നും അകാല മരണങ്ങൾ കേന്ദ്ര സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ അന്വേഷണം നടത്തണമെന്നും സ്ഥാപനത്തിന്റെ തൊഴിലും കൂലിയും തരാനുള്ള ഉത്തരവാദിത്വം സർക്കാരിനാണെന്നും B M S general secretary S Ajayakumar പറഞ്ഞു.
ഗവൺമെന്റ് ഇപ്പോൾ സത്വരമായ ഒരു നടപടിയിലേക്ക് നീങ്ങിയിട്ടുണ്ട്. ആ നടപടി ആരോഗ്യക്ഷമമായ രീതിയിൽ ഓരോ ജീവനക്കാരനും അവൻ ഉതകുന്ന രീതിയിൽ, അത് ഓരോ ജീവനക്കാരനും അതില് അതിന്റെ പ്രയോജനം കിട്ടി എന്ന് ഉറപ്പുവരത്തക്ക രീതിയിൽ ഗവൺമെന്റിന്റെ ഇടപെടൽ ഉണ്ടാകണമെന്നും ഉണ്ടായിക്കൊണ്ട് ഈ സ്ഥാപനത്തിന്റെ തൊഴിലും കൂലിയും സംരക്ഷിക്കാനുള്ള പ്രതിജ്ഞാബദ്ധമായ സർക്കാരിന്റെ നിലപാട് അത് വ്യക്തമാക്കിക്കൊണ്ട് ഈ സ്ഥാപനത്തിലെ തൊഴിലാളികളായ ഞങ്ങളെയും ഞങ്ങൾക്കും ജീവിക്കണം, ഞങ്ങൾക്ക് യാതൊരുവിധ രാഷ്ട്രീയവുമില്ല, ഞങ്ങൾക്കുള്ളത് വിശപ്പിന്റെ രാഷ്ട്രീയമാണ്.
ജോലിഭാരം കാരണം വലിയ ബുദ്ധിമുട്ടാണ് ജീവനക്കാർ നേരിടുന്നത്. കൃത്യസമയത്ത് ശമ്പളം ലഭിക്കാതായതോടെ വലിയൊരു ശതമാനം ജീവനക്കാരും പ്രതിസന്ധിയിലാണ്. സാമ്പത്തിക അരക്ഷിതാവസ്ഥയും വിദൂര സ്ഥാപനങ്ങളിലേക്കുള്ള സ്ഥലമാറ്റവും അടക്കം ജീവനക്കാരെ വലിയ രീതിയിലാണ് പ്രതിസന്ധിയിലാക്കുന്നത്. ഇതിനെതിരെയാണ് ഇന്ന് സംസ്ഥാന വ്യാപകമായി എം വി ഡി ഓഫീസിന് മുന്നിൽ പ്രതിഷേധ ബാഷ്പാഞ്ജലി K S T employees Sangh സംഘടിപ്പിച്ചത്. ജനം, തിരുവനന്തപുരം.